നീ നല്ല മിടുക്കനായിട്ട് വരണം കേട്ടോ, നല്ല കൊല തരണം കേട്ടോ. ഏ നീ എന്നുണ്ടല്ലോ, ഇനി മഴ പെയ്യുമ്പോഴേ. സുഹൃത്തുക്കളെ, ഞാനിപ്പം പറമ്പിൽ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം പോകണം പറമ്പ്. ആ പറമ്പിലേക്ക് പോവുകയാണ്. നമുക്കവിടെ എന്താ ചെയ്യണേ ചെയ്യേണ്ട പണികൾ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാം. അതിനായിട്ട് ഞാൻ കുറച്ച് ദൂരമാണ് പറമ്പ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന അലവാങ്കുണ്ട്, രണ്ട് ചാക്കുണ്ട് രണ്ട് ചാക്കുണ്ട്, ഒരു അരിവാളുണ്ട്. ഇത്ര സാധനം കൊണ്ടുമായിട്ട് പോകുവാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം എന്തൊക്കെയാണ് പണി എന്നുള്ളവർ നമുക്ക് നോക്കാം. ഓക്കെ സുഹൃത്തുക്കളെ, നമ്മുടെ കൃഷിസ്ഥലത്ത് വന്നു. നമുക്ക് ഇപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് കുറച്ച് വാഴയുടെ പണിയാണ്. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സ് മുഴുവനും കറ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യാം. വാഴയ്ക്ക് മുഴുവൻ കറയല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്ന് ചേഞ്ച് ചെയ്ത് നമ്മുടെ പണിയിലേക്ക് കടക്കാം. ഇത് പൂവൻവാഴയുടെ വിത്താണ്. അപ്പം നമുക്കൊരു കൊല വെട്ടിക്കഴിഞ്ഞതാണ്. ഈ പ്രാവശ്യം വെട്ടിയ കൊല ചെറിയ കൊലയായിരുന്നു, പിരിച്ചു വെച്ചില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഇതിനെ നമുക്ക് പിരിച്ചു വെക്കാം. ഇത് പിരിച്ചു വെച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ല നല്ല കൊല നമുക്ക് കിട്ടും. അപ്പം ചെറിയ കൊലയൊക്കെ ഞാൻ പഴുപ്പിച്ച് തിന്നും, വലിയ കൊലയാണ് കൊടുക്കുള്ളൂ. അപ്പം ഇപ്പം വെട്ടേക്കണത് എനിക്ക് തിന്നാനുള്ളതേ ഉള്ളൂ. കണ്ട, ചുറ്റുമുള്ള മണ്ണ് കളഞ്ഞിട്ട് മണ്ണ് മാന്തിയിട്ടും ഇതുപോലെ അളവാങ്കിന് കുത്തിയാൽ സുഖമായിട്ട് ഇത്രയേ ഉള്ളൂ പണി. ഈ നിത്യശീലമായതുകൊണ്ട് എനിക്ക് ഭാരമില്ല. നല്ല വിത്ത കണ്ട, ഇത് നല്ല വിത്താണ്. നമുക്കിനി സൗകര്യമുള്ളിടത്ത് കൊണ്ട് കുഴിച്ചു വെക്കാം. എവിടെയാ കുഴിച്ചു വെക്കണ്ടേ?
എനിക്ക് സമയം കിട്ടണ അനുസരിച്ച് വന്ന് ഉള്ള സ്ഥലത്ത് ഞാൻ കുഴിച്ചു വയ്ക്കും. ഒരു സ്ഥലവും ഞാൻ കളയുകയില്ല. കണ്ടോ, കഴിഞ്ഞ ദിവസം വന്ന് കുഴിച്ചു വെച്ചേക്കണതാണ് കപ്പ. അപ്പം എന്തായാലും ഈ വാഴയും ഒക്കെ ഇതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് കുഴിച്ചു വെക്കണതാണ്. അപ്പം ഇത് കപ്പ വളരുന്ന അനുസരിച്ച് ഇതും. അപ്പോൾ മെയിൻ കാര്യം, പറമ്പിൽ ഒരുപാട് വേള കയറും. വേള വേള കളയാനാണ് ഏറ്റവും വലിയ കഷ്ടപ്പാട്. അപ്പം ഇതുപോലെയൊക്കെ കുഴിച്ചു വെച്ചാൽ നമുക്ക് കുറേ പുല്ല് പറിക്കണ ജോലി കുറയും. നല്ല പൂവൻവാഴ വിത്താണ്. ഇതിൽ നല്ല മുഴുത്ത കൊലയുണ്ടാകണതാണ്. നല്ലോണം മുഴുത്ത കൊലയുണ്ടാകണ. കഴിഞ്ഞ പ്രാവശ്യം പിരിച്ചു വെച്ചില്ലായിരുന്നു, അത് കാരണമാണ് ഒരു ചെറിയ കൊലയായി മാറി. ഇനി നല്ല മിടുക്കനായിട്ട് വരണം കേട്ടോ, നല്ല കൊല തരണം കേട്ടോ. ഏ ഇനി എന്നാണ്ടല്ലോ, ഇനി മഴ പെയ്യുമ്പോഴേ നിനക്ക് നല്ലോണം വെള്ളം കിട്ടും. പിന്നെ ഞാൻ അന്നേരം നിനക്ക് വളം കൊണ്ട് തരാം കേട്ടോ. ഏ ഇപ്പം നിനക്ക് വളം വേണ്ട, വേനലല്ലേ. ഇപ്പം മണ്ണിൻ്റെ തണവും മഴ പെയ്യുമ്പോൾ ഉള്ള വെള്ളവും കുടിക്കുക. വെള്ളം കുടിച്ചു കഴിയുമ്പോൾ നമുക്ക് കൊണ്ടുവന്ന പുല്ല് നമുക്ക് കൊണ്ടുവന്ന പുല്ല് ആടിനിട്ട് കൊടുക്കാം. ആടിന് പുൽക്കൂടുണ്ട്, പുൽക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അടി തിന്നോടി, എന്നാ നല്ല പുല്ലാ, തിന്നോട്ടോ. ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരാം. ബായ്.